നമസ്കാരം. റോയൽ എൻഫീൽഡ് ബുള്ളറ്റിനേക്കാൾ വലിപ്പം കുറഞ്ഞ രണ്ട് സീറ്റുള്ള ഇലക്ട്രിക് കാർ. വിലയാകട്ടെ രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയിൽ. കേൾക്കുമ്പോൾ അതിശയം തോന്നിയേക്കാം. എന്നാൽ അത്തരമൊരു കുഞ്ഞൻ കാർ നമ്മുടെ നിരത്തുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. ഇലക്ട്രിക് മൈക്രോ കാർ എന്ന് നാമകരണം ചെയ്ത വാഹനമാണ് ലോഞ്ച് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇൻഡോർ ആസ്ഥാനമായുള്ള വിങ്സിവിയാണ് റോബിൻ എന്ന പേരിൽ രണ്ട് സീറ്റുള്ള ഇലക്ട്രിക് മൈക്രോ കാർ വികസിപ്പിച്ചത്. ഇതോടെ ഓട്ടോമൊബൈൽ വ്യവസായം മറ്റൊരു ചെറുവാഹന ചരിത്രത്തിനു കൂടി സാക്ഷ്യം വഹിക്കും. ബുള്ളറ്റിനേക്കാൾ വലിപ്പം കുറഞ്ഞ രണ്ട് സീറ്റുള്ള ഇലക്ട്രിക് കാറാണിത്. ഇതൊരു മോട്ടോർ ബൈക്ക് പോലെ തന്നെ കൈകാര്യം ചെയ്യാനാവുമെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. ഈ മൈക്രോ കാർ ദൈനംദിന യാത്രകൾക്ക് ഏറെ അനുയോജ്യമാണെന്ന് തെളിയിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. മാത്രമല്ല, ഇതിന്റെ വലിപ്പം കുറവായതിനാൽ ഡ്രൈവിംഗും പാർക്കിംഗും വളരെ എളുപ്പമാണ്. പൂനെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Automotive Research Association of India അഥവാ എ ആർ എ ഐയുടെ എല്ലാവിധ സുരക്ഷാ മാനദണ്ഡ പരിശോധനകൾക്കും ഇതിനകം ഈ കാർ വിജയിച്ചുവെന്നും കമ്പനി പറയുന്നു. ഈ കാറിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് മില്ലിമീറ്റർ നീളവും തൊള്ളായിരത്തി പതിനേഴ് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മില്ലിമീറ്റർ ഉയരവുമാണുള്ളത്. റോയൽ എൻഫീൽഡ് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ക്ലാസിക്കിന്റെ നീളം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ ആണ്. അതായത് വലിപ്പത്തിലും നീളത്തിലും ഈ കാർ ഒരു ബൈക്ക് പോലെയാണ്. ഒരു മൈക്രോ കാർ ആയതിനാൽ തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികളും വളരെ വില കുറഞ്ഞതായിരിക്കും. നാനൂറ്റി എൺപത് കിലോഗ്രാം ഭാരമുള്ള ഈ കാർ മൂന്ന് തരങ്ങളിൽ വിപണിയിൽ ലഭ്യമാകും. ഇതിൽ താഴ്ന്ന തരം, അതായത് ലോവർ വേരിയന്റിൽപ്പെട്ട കാറുകൾ ഒറ്റ ചാർജിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ റേഞ്ച് നൽകും. അതേസമയം മിഡ്, ഹയർ വേരിയന്റുകൾക്ക് ഒറ്റ ചാർജിൽ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇതിന്റെ ബാറ്ററി ഫുൾ ചാർജ് ആകാൻ അഞ്ചു മണിക്കൂർ എടുക്കും. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് ഈ കാറിന്റെ താഴ്ന്ന വേരിയന്റിന് ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയും മിഡ് വേരിയന്റിന് രണ്ട് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയും ടോപ്പ് വേരിയന്റിന് രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയുമാണ് വില. ഈ മൈക്രോ കാറിന്റെ ഏറ്റവും താഴ്ന്ന തരത്തിന് എയർ കണ്ടീഷൻ നൽകിയിട്ടില്ല. അതേസമയം മിഡ് വേരിയന്റിന് ബ്ലോവറിന്റെ സൗകര്യമേ ഉള്ളൂ. ഈ കാറിന്റെ ഏറ്റവും ടോപ്പ് വേരിയന്റിൽ എയർ കണ്ടീഷനാണ് കമ്പനി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെറും അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഈ കാറിന് കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇതിന്റെ ഏറ്റവും ഉയർന്ന വേഗത മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ആണ്. അഞ്ച് ദശാംശം ആറ് കിലോ വാട്ട് ശേഷിയുള്ള ബാറ്ററി പാക്കിനാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ കാർ പതിനഞ്ച് ആംബിയറുള്ള ഗാർഹിക സോക്കറ്റുമായി ബന്ധിപ്പിച്ച് എളുപ്പത്തിൽ ചാർജ് ചെയ്യാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും കനം കുറഞ്ഞ ഈ ബാറ്ററി പാക്കിൽ മിക്ക ആധുനിക വിമാനങ്ങളിലും ഉപയോഗിക്കുന്ന drive by wire power train, രണ്ട് ഹബ് മോട്ടോറുകൾ എന്നിവയും ഉപയോഗിച്ചിരിക്കുന്നു.
ഇൻഡോറിലെ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റോബിൻ മൈക്രോ ഇലക്ട്രിക് കാർ ഉടൻ തന്നെ വിപണിയിലെത്തും. വിങ്സ് ഇവി തങ്ങളുടെ ആദ്യത്തെ മൈക്രോ കാറിന്റെ വിതരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്. ഈ കാർ രാജ്യത്തെ ആറ് നഗരങ്ങളിലായി മുന്നൂറിലധികം ടെസ്റ്റ് ഡ്രൈവുകൾ പൂർത്തിയാക്കിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രചാരമേറുകയാണ്. അതിനാൽ തന്നെ ഇവയുടെ നിർമ്മാണവും അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ പുതുപരീക്ഷണങ്ങൾ നടത്തി വിപണി കീഴടക്കാനുള്ള ക്രിയാത്മക വ്യവസായ തന്ത്രങ്ങൾ പയറ്റുകയാണ് വാഹന നിർമ്മാതാക്കൾ. ഒരു വശത്ത് ടാറ്റയും മഹീന്ദ്രയും പോലുള്ള വമ്പൻ കമ്പനികൾ ഇതിനുള്ള ആക്കം കൂട്ടുമ്പോൾ, മറുവശത്ത് പുതിയ സ്റ്റാർട്ടപ്പുകൾ വ്യത്യസ്തമായ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇലക്ട്രിക് മൈക്രോ കാർ എന്ന പുത്തൻ താരം. വാർത്തയുടെ നിറം തേടി തനിനിറം.